ട്രിവാൻഡ്രത്തെ ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ ലുലു മാളിൽ ഓണത്തിൻ്റെ ഓഫേഴ്സ് തീരാൻ വേണ്ടി പോവുകയാണ്. ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഓഫറുകൾ നമ്മുടെ ട്രിവാൻഡ്രം ലുലു മാളിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലായിട്ടുണ്ട്. ദാ ചെഫ് ലൈൻ്റെ വലിയ ദം ബിരിയാണി സെറ്റും അതോടൊപ്പം തന്നെ അപ്പച്ചട്ടിയും ഉണ്ണിയപ്പച്ചട്ടിയും പാലാടച്ചട്ടിയും അല്ലാത്ത ചട്ടികളൊക്കെ ഉണ്ട്. പിന്നീട് നമുക്ക് അങ്ങോട്ട് ഓഫറിൻ്റെ ചാകരയായിരിക്കും. എല്ലാ ഉൽപ്പന്നങ്ങളുടെയും അതിൻ്റെ MRPയും ലുലുമാൾ കൊടുക്കുന്നതിൻ്റെ ഓഫറും മറ്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ മാക്സിമം കാണിക്കുന്നുണ്ട്. ചില പ്രോഡക്ട്സുകൾ വന്നിട്ട് ലുലുവിൻ്റെ തന്നെ സ്റ്റാൻഡേർഡ് പ്രോഡക്ട്സുകളാണ്. അപ്പോൾ അതിനാണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് റേറ്റും കാര്യങ്ങളുമുണ്ട്. അപ്പോൾ നമ്മൾ ചില ആൾക്കാർ പറയും അത് ചാത്തൻ സാധനങ്ങളാണ്, പല രീതിയിലാണെങ്കിൽ ഉടായിപ്പാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ഉടായിപ്പ് ലുലുമാൾ പോലെയുള്ള 20-ലധികം ഹൈപ്പർ സൂപ്പർ മാർക്കറ്റുകൾ ഉള്ള ലുലു മാളിന് അങ്ങനത്തെ ഒരു പരിപാടി ചെയ്യേണ്ട കാര്യമില്ല. ബൈ വൺ ഗെറ്റ് വണ്ണിൻ്റെ പ്രോഡക്ട്സ് ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം കൊള്ളാം. ഞാനും കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് വാങ്ങിച്ചായിരുന്നു. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള സിസർ ഐറ്റംസുകൾ PGൻ്റെ സെറ്റുകളുണ്ട്, ചെഫ് ലൈൻ്റെ സെറ്റുകളുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ബ്ലേഡൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്, കത്തിയുടെ ആ ഒരു ഐറ്റംസുകളൊക്കെ. അതോടൊപ്പം തന്നെ 6 പീസ് വന്നിട്ട് 849-ഉം അല്ലാത്ത 3 പീസ് വന്നിട്ട് 299 ഒക്കെയാണ്. അതൊക്കെ ആണെങ്കിൽ ക്വാളിറ്റി ഉള്ള കത്തികളാണ്, കുറേ കാലം നിൽക്കും. പിന്നെ വന്നിട്ട് ആട്ടാ മേക്കേഴ്സും അതോടൊപ്പം തന്നെ വെജിറ്റബിൾ കട്ടറും മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഇതായിരിക്കുന്നു വെജിറ്റബിൾ കട്ടർ. ഇത് അത്യാവശ്യം കൊള്ളാം കേട്ടോ. ഇത് നമ്മൾ സാധാരണ നൂല് കൊണ്ട് വലിക്കുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ ഒരു ക്വാളിറ്റി ഉണ്ട്. ഏകദേശം ഒരു വർഷം 1.5 വർഷമൊക്കെ ആണെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ്സ് ഒക്കെ ഇരിക്കും. അതിനുശേഷം കുറേ സ്ക്രാപ്പ് ചെയ്യേണ്ടതും കുറച്ച് കത്തിയും മറ്റു കാര്യങ്ങളൊക്കെയാണ്. അതായത് കിച്ചൺ ഐറ്റംസിൽ കിച്ചണിൽ എന്തൊക്കെ ആവശ്യങ്ങൾ വേണം ആ ഐറ്റംസിലൊക്കെയാണ് ഈ ഒരു സൈഡിലായിട്ട് ഉള്ളത്. ആദ്യം കൂട്ടി പറയാം, ഈ ഒരു വീഡിയോ വന്നിട്ട് പ്രൊമോഷണൽ വീഡിയോസ് അല്ല. ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം, ആവശ്യമില്ലാത്തവർക്ക് വാങ്ങിക്കാതിരിക്കാം. ആവശ്യമുള്ള ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, അവർക്കൊക്കെ വാങ്ങിക്കാം. അപ്പോൾ നമ്മുടെ മമ്മിയാണെങ്കിൽ ഓരോ സാധനങ്ങളും എടുത്തെടുത്ത് നോക്കുന്നുണ്ട്. ലാസ്റ്റ് ടൈം ഞാൻ അവിടെ വന്ന സമയത്ത് 15,000-ലധികം രൂപയ്ക്കാണ് ഇവിടുന്ന് പർച്ചേസ് ചെയ്തത്. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. വാങ്ങിക്കാൻ വേണ്ടി വന്ന സമയത്ത് ഒന്ന് വാങ്ങിക്കുമ്പോഴേക്കും അടുത്ത വാങ്ങണം, അടുത്ത വാങ്ങിക്കുമ്പോഴേക്കും അടുത്ത വാങ്ങണം എന്നുള്ള കാഴ്ചപ്പാടാണ് എല്ലാ ലേഡീസിനെയും പോലെ എൻ്റെയും മദറിന് ഉള്ളത്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇതാ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ഉണ്ണിച്ചട്ടിയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതോടൊപ്പം തന്നെ കുറേ പാത്രങ്ങളും സ്പൂണുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഫിയാമയുടെ കുറച്ച് ഹാൻഡ് വാഷിന് വേണ്ടിയുള്ള കുറേ ലോഷൻസും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ കുറച്ച് മുമ്പ് കാണിച്ചത് ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയാണ്, അതാണ് ഞാൻ ചുരുക്കി ഉണ്ണിച്ചട്ടി എന്ന് പറഞ്ഞത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടെ ഇങ്ങോട്ട് വരുന്ന സമയത്താണെങ്കിൽ സോപ്പിൻ്റെയൊക്കെ കുറേ പ്രോഡക്ട്സുകളും ഹാൻഡ് വാഷും ഫേസ് വാഷൊക്കെയാണ് ഉള്ളത്. നമ്മുടെ റയാൻ എന്നിട്ടാണെങ്കിൽ അത് വാങ്ങണം ഇത് വാങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ റയാൻ്റെ കൈയാണെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ട് ഞാൻ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഗ്ലാസ്സിലെ കുറേ പ്രോഡക്ട്സുകളാണ് ഈ സൈഡിലുണ്ട്. അതുകൊണ്ട് കുട്ടികളൊക്കെ വരുന്ന സമയത്ത് തട്ടി വീണ് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും.
അതോടൊപ്പം തന്നെ ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ പ്രഷർ കുക്കറും ദമ്മിൻ്റെ ചെമ്പുകളും അതോടൊപ്പമുള്ള കുറേ കാസ്ട്രോളിൻ്റെ കുറേ പ്രോഡക്ട്സുകളൊക്കെയാണ് ഉള്ളത്. അതൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ തന്നെയാണ്. 1799 രൂപ 4999-ൻ്റെ പ്രീമിയറിൻ്റെ കുറേ പ്രോഡക്ട്സുകളും ചെഫ്ലൈൻ്റെ പ്രോഡക്ട്സുകളാണ് കൂടുതലായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പ്രസ്റ്റീജിൻ്റെയും പ്രീമിയറിൻ്റെയൊക്കെ പ്രോഡക്ട്സുകളൊക്കെ ആണെങ്കിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ വലിയ വലിയ ദം ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന വലിയ വലിയ ചെമ്പുകളും നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. അത് അത്യാവശ്യം ഓഫറുണ്ട്. നിങ്ങൾക്ക് ആമസോണും ഫ്ലിപ്കാർട്ടൊക്കെ ആണെങ്കിൽ ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഇലക്ട്രോണിക് പ്രോഡക്ട്സിലാണെങ്കിൽ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് നോക്കുക. ജസ്റ്റ് ഒന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾ ആമസോണോ ഫ്ലിപ്കാർട്ടിൻ്റെ ഓഫർ നോക്കുക. നിങ്ങൾക്കത് വെർത്താണെന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക. അതല്ലാതെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് അത് ഉടായിപ്പാണ്, ഫേക്കാണ്, ആനയാണ്, ചേനയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യമില്ല. ഇതൊരു പ്രൊമോഷൻ വീഡിയോസോ പെയ്ഡ് പ്രൊമോഷൻ വീഡിയോസോ ഒന്നും തന്നെയില്ല. ജസ്റ്റ് നമ്മുടെ ട്രിവാൻഡ്രം ലുലുമാളിൽ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള സെഷൻസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഇടയ്ക്കൊക്കെ വീഡിയോസുകൾ ചെയ്യാറുണ്ട്. നേഴ്സ് ബ്ലോഗർ മിക്കു റോക്കും Micu Rock Nurse Vlogger എന്ന് പറയുന്ന നമ്മുടെ ഫേസ്ബുക്ക് പേജുകളിലാണ് മെയിനായിട്ടും ഹൈലൈറ്റ് ആയിട്ട് കാണിക്കുന്നത്. എല്ലാം നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ വീഡിയോസുകൾ ചെയ്യുന്നത്. അപ്പോൾ പില്ലോ കവേഴ്സും ബെഡ്ഷീറ്റും ഡബിളും ട്രിപ്പിളും ക്വാർട്ടറബിളിലൊക്കെ ആണെങ്കിൽ ബെഡ്ഷീറ്റുകൾ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി കോട്ടൺ മെറ്റീരിയൽസും പോളിസ്റ്റർ മിക്സിംഗ് മെറ്റീരിയൽസ് ഒക്കെ ആണെങ്കിൽ ഗൈസ് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ഈ ഒരു കൗണ്ടറിലാണെങ്കിൽ അത്യാവശ്യം തിരക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉച്ച കഴിഞ്ഞതിന് ശേഷമാണ് വന്നിട്ടുള്ളത്. ലുലുമാളിൽ എപ്പോഴും തിരക്ക് വരുന്നത് ഒരു 5 o'clockനും 9 o'clockനും ഇടയ്ക്കൊക്കെയാണ് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ക്രൗഡ് വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഓഫീസ് ടൈമും അവരുടെ എൻഗേജ്മെൻറ്റ്സ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ലുലുമാളിലോട്ട് വരുന്നത്. അപ്പോൾ ട്രിവാൻഡ്രം ലുലുമാളിൽ നമ്മൾ ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ഈ ഒരു കൗണ്ടറിലെ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 10 ലക്ഷത്തോളം ആൾക്കാർ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടെ ചേർത്തിട്ടും ഇതുവരെയും പോകാത്തവർക്കും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓണത്തിൻ്റെ ആ ഈ ഒരു കൗണ്ടർ വന്നിട്ട് ഏകദേശം ഇനി കുറച്ച് ദിവസങ്ങളുള്ളൂ. ഈ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കൗണ്ടർ വന്നിട്ട് ക്ലോസ് ചെയ്യും. അതിനുശേഷം പിന്നീട് വരുന്ന ഫെസ്റ്റിവലും അല്ലാത്ത എൻഡ് ഓഫ് സീസൺ ടൈമിലൊക്കെയാണ് ഗൈസ് ഈ ഒരു സെഷനാണെങ്കിൽ വീണ്ടും ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ നട്ട്സിൻ്റെയൊക്കെ ഒരു സെഷനാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. മദ്യം അത്യാവശ്യം കൊള്ളാം. ഗ്രേഡ് അനുസരിച്ചിട്ട് നട്ട്സിന് റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു. അതിന് ശേഷം ബില്ലിങ് ചെയ്തതിന് ശേഷമാണ് വെളിയിലോട്ട് ഇറങ്ങിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.